അതിനെ തട്ടിമാറ്റാൻ ആർക്കും കഴിയില്ല. ഈ ആയത്തങ്ങോട്ട് കേട്ട സന്ദർഭത്തിൽ കുതിരപ്പുറത്ത് അതിശീഘ്രം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു സമയം നിശ്ചലനായിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫസഖത അലാ ദാബതി, തന്റെ വാഹനപ്പുറത്തിരുന്ന് അദ്ദേഹം വീഴുകയും മഗ്ശിയൻ അലൈഹി, ബോധരഹിതനായിക്കൊണ്ട് ആ കുതിരപ്പുറത്തിരുന്ന് അദ്ദേഹം വീഴുന്നു എന്ന് മാത്രമല്ല ബോധരഹിതനായി. വഹമലൂഹു ഇലാ ബൈതിഹി, അവസാനം അദ്ദേഹത്തെ മറ്റുള്ള സ്വഹാബാക്കൾ ചുമന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഫലം യഖ്റുജു മിൻ ബൈതിഹി ശഹ്റാ, തന്റെ ശരീരത്തിലേറ്റ പരിക്ക് കാരണം ഒരു മാസക്കാലം അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുമ്പോൾ ഈ നരകത്തെ ഓർത്തുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞതെങ്കിൽ, ബഹുമാനപ്പെട്ട റഈസു സാഹിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ബൽഖിലെ തന്റെ രാജാധികാരം വിട്ടെറിഞ്ഞുകൊണ്ട് വനജീവിതം നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റഈസു സാഹിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഏകനായിക്കൊണ്ട് ജീവിച്ച് സൂഫിയാക്കളുടെ നേതാവായി തീർന്ന ബഹുമാനപ്പെട്ട റഈസു സാഹിദീൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാരഥന്മാരായ സ്വഹാബാക്കളുടെ അതുപോലെ തന്നെ താബീങ്ങളുടെ ഔലിയാക്കളുടെ ഒക്കെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അത് നമ്മൾക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നരകത്തെ സംബന്ധിച്ചൊക്കെ പറയുമ്പോ നിന്റെ മനസ്സിൽ ഒരു പേടിയുണ്ടാവണം. ലാ യദ്ഖുലുന്നാർ, നരകത്തിൽ കടക്കുകയില്ല. മൻ ബകാ മിൻ ഖശിയത്തില്ലാഹ്, പടച്ച റബ്ബിനെ പേടിച്ച് കരഞ്ഞ മനുഷ്യനുണ്ടല്ലോ അവനൊരിക്കലും തന്നെ നരകത്തിൽ കടക്കുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ നരകത്തെ സംബന്ധിച്ച് അല്ലാഹു തആല നിങ്ങൾ പേടിക്കണം, ആ നരകത്തിൽ കടക്കുന്നതിനെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നത്. നരകത്തിന്റെ തീയിന്റെ ചൂടിനെ സംബന്ധിച്ച് നാറു ജഹന്നമ അശദ്ദു ഹർറ.